മക്കളെ റാത്തല്ല മാഷാ കിണറിൻ്റെ വിവാദങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. ഇതിന്മേൽ രണ്ട് വരിയും കൂടി വരാണ്ടിട്ടാ പണികൾ എന്ത് ചെയ്തിട്ട് ചെയ്യാ കഴിഞ്ഞിട്ട് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ നനക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ എന്താ വെച്ചാൽ മറ്റേ ബാപ്പ നനച്ചോളൂ എന്ന് വിചാരിക്കണേ. ഞാൻ പോവാ, ഞാൻ പൊന്നാനിയിലാണ് പണി. സത്യം പറഞ്ഞാൽ എന്താ സംഭവം സെമീറ എന്ന് ഒരാൾക്ക് സത്യത്തിൽ പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാലേ അവരെ വിദ്യകളാണ്, അവരെ വിദ്യ നമ്മളൊക്കായി ഐഡിയകളും നമ്മളൊക്കായി തലകളുമാണ് ഒരുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം എന്ത് ഈ റോഡ് ഇതെങ്ങനെ വന്നിട്ട് നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭാഗം മുറ്റായിട്ട് പോകുന്നുണ്ട്. നല്ലൊരു ഭാഗം മുറ്റം വെച്ചിരുന്നു ഞാൻ. അത് എന്തിനെന്നറിയോ? ഇതാണ്ടോ ഇത്ര സാധനങ്ങൾ കംപ്ലീറ്റ് മുറ്റത്തോ അല്ലെങ്കിൽ നല്ലൊരു സ്പേസിൽ എവിടെയെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, മുറ്റം ഞാൻ സ്പേസ് കണ്ടത്. ഈ കോർണറിലൊരു എന്തെങ്കിലും സെറ്റപ്പിൽ നല്ല ചെയ്യും, വൃത്തിയിൽ ചെയ്യണം എന്നുള്ള ലെവൽക്ക്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. കാരണം പെട്ടെന്നൊരു കിണർ വന്നല്ല, ഇവിടെ സ്ഥാനമുണ്ട്, ഇവിടെ കിണർ കുത്തിക്കോളൂ, ഇവിടെ വെള്ളം ഉണ്ടെന്ന് കാവുമ്പുറം തങ്ങൾ ബാബ പറഞ്ഞ സമയത്ത് നമ്മളൊന്നും എന്ത് ചെയ്തില്ല, എതിർത്ത് പറഞ്ഞില്ല. നേരെ അവിടെ കിണർ കുത്തി, വെള്ളം മാഷാ അല്ലാ വെള്ളം കണ്ടു. പിന്നെ അപ്പോൾ ഇനി എന്ത് എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ഇത് സർക്കിളിലാണ് സാധാരണ ഒരു കിണർ കുത്തൽ. ഇനിയിപ്പോൾ ഇങ്ങനെ സ്ക്വയറിൽ കിണറുള്ള ഭാഗങ്ങൾ പലയിടത്തുണ്ട്, പഴയ കുളങ്ങളൊക്കെ കിണറാക്കിയ ഭാഗങ്ങൾ പലയിടത്തുണ്ട്. ഇനി അങ്ങനെ താത്തിക്കണ വെച്ചിട്ടും അതിന് പ്രശ്നമില്ല, കിണറിന് കുടിക്കാൻ വെള്ളമല്ല. അപ്പോൾ നമ്മൾ എല്ലാ ആളുകളും ഒരേപോലെ വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പഴയ കാലത്ത് നമ്മൾ ഈ ഇതിനൊക്കെ ബീഡിങ് കിട്ടിയിരുന്നത്, ഇതിനൊക്കെ ഇഷ്ടിക ഒക്കെ അല്ലേ എന്നാ. പിന്നെ ഇപ്പോൾ കോൺക്രീറ്റിൽ കോൺക്രീറ്റിൽ ബീഡിങ് ആയില്ല. അപ്പോൾ മാറ്റങ്ങൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ മാറി കൊടുക്കണം ശരിക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ സർക്കിളിൽ കെട്ടിക്കഴിഞ്ഞാൽ ഏരിയ ഒരുപാട് അവിടെ വേസ്റ്റായി അവിടെ കിടക്കുകയാണ്. ശരിക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് വാപ്പാൻ്റെ ഐഡിയ നോക്കണം നമ്മൾ. ഇതിന് കുറ്റടിച്ചത് വാപ്പാണ്. ഏത് ആ കറക്റ്റ് അളവ് കൊടുത്തിട്ട് കറക്റ്റാക്കിയിട്ട് ഇതിന് മദ്യം ഒഴിവാക്കിയിട്ട് കുറ്റിയടിച്ചു കൊടുത്ത വാപ്പയാണ്. വാപ്പ വീട്ടുസ്ഥാൻ വീട്ടുസ്ഥാനം കുറ്റിയടിച്ചത് വാപ്പാണ് അതിൻ്റെ ഐഡിയ ടെക്നിക്കുകൾ പറഞ്ഞു കൊടുത്തത്. തന്നെ ആ തങ്ങൾ വാപ്പയാണ് ഇവിടെ സാധനം പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ വാപ്പൻ എന്താട്ടാണ് ഇത് ഇങ്ങനെ കള്ളിയിൽ പടുത്തിട്ട് എന്ത് ചെയ്യാണ് ഇപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളോടും കൂടി പറഞ്ഞുതരാം. ഈ സൈഡിൽ ഒരു നാലുക്ക് നാലിൻ്റെ പില്ലർ പില്ലർ കുത്തുക. നാലുക്ക് നാലിൻ്റെ പില്ലർ പറഞ്ഞാൽ ഇരുമ്പാണ് കേട്ടോ. അവിടെ നാലുക്ക് നാലിൻ്റെ ഒരു പില്ലർ, അവിടെ നാലുക്ക് നാലിൻ്റെ ഒരു പില്ലർ, അവിടെ നാലുക്ക് നാലിൻ്റെ ഒരു പില്ലർ. ആ പില്ലർ കുത്തിയതിൻ്റെ ശേഷതാ ഒന്നെങ്കിൽ സമീറ എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് നേരെ ഇതിക്ക് സാധനം കയറ്റാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുക. ഒന്നുകിൽ വണ്ടി ലോറികൾ ഇവിടെ നിർത്തിയിട്ട് ഇതിൻ്റെ മേലേക്ക് സാധനങ്ങൾ കയറ്റാനുള്ള, അതായത് അങ്ങനത്തെ സാധനങ്ങൾ വണ്ടിയിൽ നിന്ന് റിസ്ക് ഇല്ലാതെ ഇതിൻ്റെ മേലേക്ക് കയറ്റാനുള്ള രീതിയിൽ തട്ടുണ്ടാക്കുക. അപ്പം എന്താ സൂര്യപ്രകാശം താഴത്തേക്ക് പോവുകയും ചെയ്യും. പിന്നെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യും, സംഭവം ഒരു തട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഗുണമാണ്. ഒന്ന് ഒന്ന് സൂര്യപ്രകാശം താഴത്തേക്ക് പോകും. പിന്നെ ഈ സ്പേസ് നമുക്ക് വെറുതെ ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല. അതല്ല സമീറ, എനിക്ക് ഇവിടെ വാഹനം നിർത്തിയിട്ട് ഏത് ഈ ഈ റോഡ് ഇതാ, ഇത് റോഡാണ്, ഇതിങ്ങനെ ജ്യേഷ്ഠൻ്റെ ഇത് ജ്യേഷ്ഠൻ്റെ ഭൂമിയാണിത്. അപ്പോൾ ഈ ജ്യേഷ്ഠൻ്റെ ഭൂമിക്ക് പോണ റോട്ടിൽ ഇവിടെ ജ്യേഷ്ഠൻ്റെ ഭൂമി മാത്രമല്ല കേട്ടോ, അവരെ നമ്മളെ സ്നേഹിതന്മാരൊക്കെ എല്ലാം നമ്മളെ സ്നേഹിതന്മാരുടെ ഭൂമിയാണ്. പക്ഷേ അതാ ഈ നാട്ടുകാർ ഇതാ ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്. ഇന്നതാ നാട്ടുകാർക്ക് എന്താന്നാ വല്ലായി അങ്ങനെയാണ് എന്നെ ഞാനെന്താ എന്നെ കൊണ്ട് പറ്റണ എന്താ ചെയ്ത് കൊടുക്കും, ഒരു കോൺക്രീറ്റ് റോട്ടും ഇട്ട് കൊടുക്കും. അപ്പോൾ അത്രയും നല്ല സപ്പോർട്ടാണ് മാഷാ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു റോഡുണ്ട്, ഇങ്ങനെ ഇതിങ്ങനെ ഒരു ടീ റോഡാണ്. അപ്പോൾ വാഹനം താൽക്കാലിക സമീറ ഇജി ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിർത്തിയിട്ട് അനക്ക് ഇതിക്ക് വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഹൈറ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് റോഡിൻ്റെ ഫൈനൽ വർക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇവിടെ ചെയ്യാൻ പാടുള്ളൂ, ഇവിടെ നിർത്തുകയാണെങ്കിൽ. അതല്ല നമ്മളെ മുറ്റപ്പോൾ ഗ്രൗണ്ട് ഒക്കെയാണ്. നേരെ മറിച്ച് ഇവിടെ നിർത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇജി എത്രത്തോളം ഹൈറ്റിന് എനിക്ക് സാധനങ്ങൾ ഇവർക്ക് സെഫാക്കും സലാങ്കാക്കും കൊടുക്കാൻ കഴിയും, ആ ഹൈറ്റിന് കറക്റ്റാക്കിയിട്ട് ഒരു തട്ടടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രയാസം ഏകദേശം എൻ്റെ സാധനങ്ങളൊക്കെ ഒരു ഈ അര സെൻറ്റ് സെൻറ്റ് സ്ഥലത്ത് കൊള്ളും. സത്യം പറയാലോ, ഞാൻ സലാങ്കാൻ്റെ അവിടെ ആ ഭാഗത്ത് ഒരു മുക്കാൽ സെൻറ്റ് സ്ഥലം റോഡിൻ്റെ ബാക്കി ഭാഗം ഉണ്ടായിരുന്നു, റോഡ് പോയിട്ട് ആ സ്ഥലം എടുക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഈ ഐഡിയ വന്നപ്പോൾ എനിക്ക് ഏകദേശം അത് വേണ്ടാന്ന് കരുതി. കാരണം നമ്മളെ മുറ്റത്ത് തന്നെ നമ്മളെ ശ്രദ്ധ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ മുകൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനും കഴിയും എന്നുള്ള ലെവൽക്കാണ് ഈ സംഭവം ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ, കള്ളിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാല് സൈഡിൽ നാല് സ്ക്വയർ പൈപ്പ് അടിക്കുക. ഏകദേശം എത്രയാണ് ഹൈറ്റ് വരുന്നത്, അവിടെ നല്ല പൈപ്പ് ഫുള്ള് വിരിച്ചിട്ട് അതിന് മേലെ കോൺക്രീറ്റിൻ്റെ ഷീറ്റ് കോൺക്രീറ്റിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ ഇപ്പോൾ, അപ്പോൾ ഏത് പാർട്ടീഷൻ ചെയ്യുന്ന ഷീറ്റ് അത് ഫുള്ള് കംപ്ലീറ്റ് വിരിച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ സാധനങ്ങൾ ഒട്ടുമിക്ക സാധനങ്ങൾ ഒരു പത്തിരുന്നൂറ് മുട്ട് സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് കിണറിൽ കൊള്ളാനുള്ള, അല്ല കിണറിൻ്റെ മുകളിൽ സ്പേസ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ കുറേ സ്പേസുകൾ നമുക്ക് ലാഭിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കിണർ പടുത്തിട്ടുള്ളത്. പിന്നെ സാധാരണ വീടിന് പാരലായിട്ടുള്ള ചെയ്തിട്ടുള്ളത് ചെറിയൊരു കർവായി ചെറിയൊരു ഒരു ഒരു ഇങ്ങനെ ഇട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ വാഹനങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടാവും, ഇവിടെ ഒരു ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു പാർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. അത് കണക്കാക്കിയിട്ട് തന്നെ ചെറുതായിട്ട് അങ്ങോട്ട് തിന്നിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ കിണറിൽ മാഷാ അല്ലാ വെള്ളം അത്യാവശ്യം ഉണ്ട് എന്നാണ് ഇവിടുത്തെ എല്ലാവരും പറഞ്ഞിട്ട്. കണ്ടില്ല, അത്യാവശ്യം വെള്ളമുണ്ട്. ഏഹ് ഒരു രണ്ട് ദിവസത്തെ ആന്തലിൽ അത്യാവശ്യം ഒരു വെള്ളം നിലവിലുണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഇനി അവസ്ഥകൾ എന്താണെന്ന്, കിണറിൻ്റെ അവസ്ഥകൾ, കിണറൊന്നും കൂടി വറ്റിക്കേണ്ടി വരുമോ, ഈ വെള്ളം നിർത്തിയിട്ട് ഒറ്റ വറ്റിക്കലാണ്ട് വറ്റിച്ചാൽ വലിയ മോട്ടോർ വന്നിട്ട് ഒന്നും കൂടി വറ്റി വറ്റിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഫില്ലായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഏകദേശം ആയതിൻ്റെ ശേഷം എന്ത് ചെയ്യാം, നമുക്ക് സാധാരണ മോട്ടറോ അതല്ലെങ്കിൽ വലിയൊരു മോട്ടറോ ഉപയോഗിച്ച് ഒന്നാണ്ട് വറ്റിക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പൊടി അതിൻ്റെ മേലത്തെ ചളി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഞാൻ ഇവിടുന്ന് അടിച്ച് വിട്ട ചളിയൊക്കെ ഉണ്ട്, ഒന്ന് കംപ്ലീറ്റ് എല്ലാം എന്ത് ചെയ്തോളും ഒന്നാണ്ട് പോയിക്കോളും എന്ന് വിചാരിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഉപ്പം എന്താണോ ഐഡിയ കണ്ടിരിക്കുന്നത് ആ ഐഡിയ എടുക്കട്ടെ എന്നാണ് പെണ്ണുങ്ങൾ പറയുന്നത്. പെണ്ണുങ്ങളും കുട്ടികൾക്കൊക്കെ കണ്ടിട്ട് നല്ല റാഹത്തേക്കുണ്ട്. ഇപ്പോൾ ഇവിടെ വേറെ സൈറ്റിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി. അന്നൊന്നും വിവാദം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് നമ്മളെ വീട്ടിലായപ്പോഴാണ് ഒരു വിവാദം ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കള്ളിയിലൊരു കിണർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും പിന്നെ പിന്നെ വേറെ ആളുകൾ ഒരുപാട് ആളുകൾ പറഞ്ഞ് എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, നല്ല വൃത്തിയുണ്ട്, കാണാൻ രസമാണെന്ന് പറഞ്ഞ്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാല് വരി വെക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്പേസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നേക്കാണ് സംഭവം. കാരണം നമുക്കിതാ ഈ കറക്റ്റ് ഒരു രണ്ട് ഇഞ്ചൊക്കെ വലിച്ചിട്ട് വെക്കാനേ പറ്റുള്ളൂ. അത് മറ്റേ അല്ലെങ്കിൽ ഒരു നാലിഞ്ച് ഇതേപോലെ വലിച്ചിട്ട് ചെരിച്ച് കൊടുക്കുമ്പോഴിതാ ഈ നാല് വരി കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്ത് കിട്ടുള്ളൂ, പാമ്പൂരി കിട്ടുള്ളൂ. പാമ്പൂരി നാല് വരി കഴിഞ്ഞിട്ടുണ്ട് കാല് എത്തി വലിഞ്ഞ് വെക്കേണ്ടി വരും ലാസ്റ്റ് എത്തുന്ന സമയത്ത്. നേരെ മറിച്ച് ഇവിടെ ഒരു ഈ തെങ്ങുമ്പോൾ ഒരു കയറിട്ടിട്ട് ഈ തെങ്ങുമ്പോൾ ഒരു കയറിട്ടിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് വന്നിട്ട് എന്ത് ചെയ്യും, ആ കോർണറിലോ ഈ കോർണറിലോ പെട്ടെന്ന് വന്നിട്ട് നല്ല വൃത്തിയിൽ അവിടെ കയറി നിൽക്കാൻ കഴിയും. അതൊരു ഹൈലൈറ്റ് ഉണ്ട്. പിന്നെ അതിമൊക്കെ ചാടി കയറിയിട്ടുണ്ട് കടക്കാനും കഴിയും, നമുക്ക് സുഖമാണത് ശരിക്കും. ആ കിണറിൽ ഇറങ്ങണവനക്ക് അതിൻ്റെ പ്രയാസം അറിയുള്ളൂ. നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങണോണ്ട് നമുക്ക് അതിൻ്റെ പ്രയാസങ്ങളറിയാം. ആ ഓക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൻ്റെ വിവാദം ഇനി വേണ്ടാന്ന് വെച്ചിട്ടാണ് അത് പറഞ്ഞു കേട്ടോ. വെറുതെ വിവാദത്തിൽ കൊണ്ടുണ്ടല്ലോ ഓരോ സംഭവങ്ങൾ.